എന്നെ ഈ പരിപാടിക്ക് വിളിച്ച ബബീഷേട്ടന് ഒരുപാട് നന്ദി പറയുകയാണ്. ബബീഷേട്ടൻ എന്നോട് ഒരു രാത്രി ഒരു 10 മണിക്ക് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ബബീഷേട്ടൻ ചോദിച്ചു, ഞങ്ങളിങ്ങനെ ഒരു പഴയ ബാച്ച് ഒത്തുകൂടുന്നുണ്ട്, നിനക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ബബീഷേട്ടൻ എവിടെയാണെന്ന് ചോദിച്ചു. കൊയിലാണ്ടി ബോയ്സ് സ്കൂളാന്ന് പറഞ്ഞു. എന്താ പ്രത്യേകത എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എടാ ഇങ്ങനെ എന്താ പറയുക, ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, തീർച്ചയായും ഈ പരിപാടിക്ക് ഞാൻ വരുമെന്ന് പറഞ്ഞു. ഞാൻ സിത്തൂരിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, 18-ാം തീയതി രാവിലെ തന്നെ കുളിച്ച് പുറപ്പെട്ടെന്നോ ഭവിഷ്യേട്ടൻ വിളിക്കാൻ വരുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പരിപാടിയൊക്കെ എന്താ പറയുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ഇട്ട് തന്നു, നോട്ടീസും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നു. എന്നോട് പറഞ്ഞത് നീ ഒരു വീഡിയോ ചെയ്യണമെന്ന്. പറഞ്ഞു, ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പരിപാടീൻ്റെ പേര് തന്നെ എന്താ പറയുക, നല്ല മധുരമുള്ള സാധനം തന്നെയാണ്, നെല്ലിക്ക എന്ന് പറഞ്ഞു. ആ ഒരു പേരിടാൻ എന്താ കാരണം എന്ന് എനിക്കറിയില്ല, അതൊന്ന് പറഞ്ഞു തരണേ. കയ്പും മധുരമുള്ള. അപ്പോൾ ഈ പരിപാടിക്ക് വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്താ പറയുക, ഞങ്ങളിപ്പോൾ തന്നെ ഒരുപാട് പരിപാടി ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ പരിപാടിക്ക് പോകുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ഓരോരോ ട്രസ്റ്റിൻ്റെ രീതിയിലാണ് ചാരിറ്റി പ്രവർത്തനത്തിന് പോകുന്നത്. എൻ്റെ അച്ഛനും ഇതേപോലെ തന്നെ പഠിക്കുന്ന ഒരുപാട് ഗ്രൂപ്പുണ്ട്. അച്ഛൻ രാത്രി ഒരു 9 മണിയായി തുടങ്ങും, ചായ കുടിച്ചോ, ചോറ് തിന്നോ, എന്താ പരിപാടി, നാളെ എന്താ പരിപാടി എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, ഒത്തുകൂടലിലൂടെ തന്നെ ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങളായിരിക്കും നെല്ലിക്കണ്ടിയുമായിരിക്കും തുടക്കം ഇട്ടിട്ടുണ്ടാകുക. എന്നാലും വളരെ സന്തോഷം ഞങ്ങൾ രണ്ടാളെ ഇതിന് വിളിച്ചതിൽ. ഇതിൻ്റെ ഉദ്ഘാടനം ഞങ്ങളാണെന്നാണ് പറഞ്ഞത്, പക്ഷെ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് നിങ്ങളൊക്കെ തന്നെയാണ്. എന്താ പറയുക, ഇങ്ങനൊരു ചാരിറ്റി പ്രവർത്തനം നിങ്ങൾക്ക് തോന്നിയതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്താ പറയുക, ഞങ്ങളിപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന വർക്കിൽ നിന്ന് കിട്ടുന്ന പൈസ ഒരു കുറച്ചൊരു ഭാഗം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ മാറ്റി വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് സുഖമില്ല, അച്ഛന് സുഖമില്ല, അല്ലെ ചേട്ടാ മരുന്ന് മേടിക്കാൻ പൈസ ഇല്ല, കോളേജിലെ ഫീസ് അടയ്ക്കാൻ പൈസ ഇല്ല, ഞങ്ങൾക്ക് കിട്ടുന്നൊരു തുകയിൽ നിന്ന് അവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അത് വളരെ സന്തോഷം തന്നെയാണ്. പിന്നെ എനിക്കൊരു ചെറിയ പ്രശ്നം വന്നു വെച്ചാൽ എൻ്റെ യൂട്യൂബിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അതായത് ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിലിടുന്ന വീഡിയോ എടുത്തിട്ട് ഒരാൾ ഞങ്ങളെ പേര് വെച്ചിട്ട് യൂട്യൂബിലെടുത്തിട്ട് ആൾക്ക് നല്ല റീച്ചാണ്. ആകെ അയാളുടെ അക്കൗണ്ടിന് 2K subscriber ആയിരുന്നുള്ളൂ. ഇപ്പോൾ 42K സബ്സ്ക്രൈബറായി. ആൾക്ക് ഏണിങ്സ് വരാൻ തുടങ്ങി, ക്യാഷ് കിട്ടാൻ തുടങ്ങി. ഞങ്ങളെ വീഡിയോക്കൊക്കെ ആൾക്ക് 2 മില്യൺ 4 മില്യൺ ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, @littlecouple official എന്നാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇപ്പം ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ 7K ആയിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാന്നേ പറയാനുള്ളൂ.